പിന്നെ പുതിയ ഒരെണ്ണം വന്നിട്ടുണ്ട്, ഇതാ.
സിനിമാ മേഖലയിൽ മാറ്റി നിർത്തണമോ ഇവരെ?
അതെന്ത് മര്യാദ അത്?
കുറ്റക്കാർക്ക്
കുറ്റക്കാർക്ക് അതിൻ്റെതായ ശിക്ഷകളല്ലേ നമ്മൾ ഉറപ്പാക്കുന്നത്, അല്ലാതെ
കുറ്റകൃത്യം വീണ്ടും ആവർത്തിക്കും.
കുറ്റകൃത്യം എന്ന് പറയുന്നത് അത് തെളിയിക്കപ്പെടുമ്പോഴാണ്. കുറ്റാരോപിതർ എന്ന നിലയ്ക്ക് വേണം അവരെ ഇപ്പോൾ കാണാൻ. അങ്ങനെയല്ലേ അതിൻ്റെ ഒരു സമീപനം വേണ്ടത്?
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ആരോപണ വിധേയർ മാറി നിന്നുകൊണ്ട് അന്വേഷണത്തെ നേരിടില്ലേ വേണ്ടത്?
എങ്ങോട്ട് മാറി നിൽക്കാൻ? രാജ്യം വിടണോ?
രജിത്തും സിദ്ദിഖും രാജിവെക്കേണ്ടത്.
ഞാൻ ഈ പറഞ്ഞ മറുപടിയിൽ ഇതെല്ലാം ഉൾപ്പെടുന്നില്ലേ?
അതല്ല ഉദ്ദേശം. ഞാൻ
ഞാൻ ഈ പറഞ്ഞ മറുപടിയിൽ ഇത് ഉൾപ്പെടുന്നില്ലേ?
പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അത്
ഇല്ലായിരുന്നു എന്നുകൂടിയുണ്ടോ?
ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്? ഞാൻ പറഞ്ഞു ഒന്നുകൂടെ അവിടെ പോയിട്ട് കേട്ടു നോക്കൂ.
മാറി നിൽക്കേണ്ടതില്ല.
മാറി നിൽക്കാൻ ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് മാറ്റി നിർത്താൻ പറ്റുമോ?
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്?
നിങ്ങൾ എത്ര പേരെ മാറ്റി നിർത്തിയിട്ടുണ്ട്? മാധ്യമരംഗത്ത് ഇതുപോലെയുള്ള ആരോപണങ്ങൾ നേരിട്ട ആളുകളെല്ലാവരും അതേ മാധ്യമം അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളിൽ ജോലിയിൽ പ്രവർത്തിക്കുന്നില്ലേ?
ഏത് ചേട്ടൻ ചൂടാവണമെന്നല്ല എനിക്കറിയാം, ടോണല്ലേ
ഇത്. ഞാൻ ശരിക്കും ചൂടായതാണ്.
അങ്ങനെ ഞാൻ പറഞ്ഞോ?
വേണ്ട വേണ്ട.
നിങ്ങൾ പറയുന്നത് ഞാൻ അംഗീകരിക്കണോ? വേറെ ആളെ നോക്കണം.
രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടല്ലേ.
ഞാൻ അഞ്ചു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു, മിണ്ടിപ്പോരും.
അടിച്ച് നിന്റെ മുപ്പത്തിരണ്ട് പല്ലും കളഞ്ഞു കൊന്ന് കായൽ താഴ്ത്തും.
ആശാനെ വാ, നമുക്ക് പോവാം.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. ഏ.